ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് വൃശ്ചിക മാസം രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മനുഷ്യന് ജാതിയില്ല എന്ന് നാം പറഞ്ഞതായി എഴുതി വയ്ക്കണം. ജാതി ഉണ്ടെന്നുള്ള വിചാരം പോകണം, അതാണ് വേണ്ടത്. ജാതിയെ സൂചിപ്പിക്കുന്ന പേരുകൾ ഉപയോഗിക്കരുത്. അല്ലാതെ നല്ല പേരുകൾ വളരെയുണ്ടല്ലോ. എഴുത്തുകുത്തുകളിൽ ജാതി കാണിക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജ ഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ വിദൂര സാദൃശ്യങ്ങൾ എന്ന് വിവരിക്കുന്നതിൻ്റെ പതിനൊന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സർവാശ്ലേഷിയും സമഗ്രവും അദ്വയവുമായൊരു ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ഗുരുവരുൾ സംസാരിക്കുന്നത്. അത്തരം ജ്ഞാനികൾ യാദൃശ്ചികമായി പുറപ്പെടുവിക്കുന്ന വാക്കുകൾ പോലും ജ്ഞാനപ്പൊരുൾ തിങ്ങി വിങ്ങുന്നതായിരിക്കും. ഓർമ്മയിൽ വരുന്ന ചില ഉദാഹരണങ്ങൾ ഇവിടെ എടുത്തു കാട്ടുന്നത് അസ്ഥാനത്താവുകയില്ല എന്ന് തോന്നുന്നു. ഗുരു സാധാരണ സഞ്ചരിക്കാറുള്ള സ്ഥലങ്ങളിൽപ്പെട്ടതാണ് കോയമ്പത്തൂർ. ഒരിക്കൽ അവിടെയുള്ള ഒരു ഗ്രാമപ്രദേശത്തുകൂടി നടക്കുമ്പോൾ അങ്ങകലെ ഉയർന്നു കാണുന്ന നീലഗിരി മലകളെ ചൂണ്ടിക്കൊണ്ട് ഗുരു പറഞ്ഞു, കണ്ടോ, അവിടെ തോണി മാതിരി ഒരു മലയെടുക്ക് കാണുന്നുണ്ട്. ഇതേമാതിരി കാഴ്ചകൾ മറ്റ് പലയിടങ്ങളിലും കാണുന്നുണ്ട്. ഗുരു ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞനല്ല. എന്നിരുന്നാലും ഭൂഗർഭത്തിലെ അടുക്കുകളും ഉപരിതലത്തിൽ അതുളവാക്കുന്ന വിശേഷ വടിവുകളുമൊക്കെ സാമാന്യേന ഗുരുവിനറിയാം. ഇതൊക്കെ വെറും സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണെങ്കിലും സാദൃശ്യം എവിടെയുണ്ടായിരുന്നാലും അത് കണ്ടെത്തുന്നതിൽ ഗുരുവിനുള്ള പ്രത്യേക താല്പര്യം ഈ അഭിപ്രായ പ്രകടനത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. ഏവർക്കും നന്മ നിറഞ്ഞൊരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്.